PTA ലഹരിക്കെതിരെ വിജിലൻസ് സെല്ലായി പ്രവർത്തിക്കണം: മാർ ജോസഫ് കല്ലറങ്ങാട്ട്. pala രൂപത മുൻകൈയെടുത്ത് രൂപതയിലെ സ്കൂളുകളിലെ PTA പ്രസിഡന്റുമാരുടെ അടിയന്തര സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്. സ്കൂൾ കുട്ടികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം വേരോടെ പിഴുതെറിയുക എന്ന ഉദ്ദേശത്തോടെയാണ് യോഗം വിളിച്ചു ചേർത്തത്.
വിദ്യാലയ പരിസരങ്ങളിൽ നിന്നും ലഹരി മാഫിയയെ തുരത്തണമെന്ന് pala ബിഷപ്പ് ഹൌസിൽ നടന്ന PTA പ്രസിഡന്റുമാരുടെ സമ്മേളനം ആവശ്യപ്പെട്ടു. മാർ ജോസഫ് കല്ലറങ്ങാട്ട് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
മദ്യം, മയക്കുമരുന്ന്, മറ്റ് ലഹരി പദാർത്ഥങ്ങളൊക്കെ എല്ലാ പള്ളിക്കൂടങ്ങളിലും കോളേജിലും ഉണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ലെങ്കിലും ആ ഒരു വലിയ വിപത്ത് പരക്കെ നമ്മൾ കാണുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, എല്ലാ ലഹരികളും ആപത്താണ്. മദ്യലഹരി മാത്രമല്ല, മയക്കുമരുന്നും മാത്രമല്ല, എല്ലാ ലഹരികളും സമൂഹത്തിന് വിപത്താണ്. അതിൽ മദ്യാസക്തി കടിഞ്ഞാണിടേണ്ട സാമൂഹിക ദുരന്തം തന്നെയാണ്. മദ്യം കഴിച്ച് മാതാപിതാക്കൾ കഴിക്കുന്നത് കാണുന്ന കുട്ടികളുടെ ആത്മീയതയാണ് ആദ്യം തകരുന്നത്. ഈ മേഖലയിൽ വലിയ പഠനങ്ങൾ നടത്തിയിട്ടുള്ളവർ പറയാറുണ്ട്, ഒരു വീട്ടിലൊരു മദ്യപാനി ഉണ്ടെങ്കിൽ 20 പേരെയെങ്കിലും അത് ബാധിക്കും. 20 പേരെയെങ്കിലും അത് ബാധിക്കും. വീട്ടിൽ വല്യപ്പൻ കാണും, വല്യമ്മ കാണും, 6-7 മക്കളുണ്ടായിരിക്കും, അവരുടെ മാതാപിതാക്കളുണ്ട്, അവരുടെ സഹോദരങ്ങൾ അയൽപക്കത്തുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇവർ കൂട്ടുകൂടുന്ന മറ്റ് ആളുകളുണ്ടായിരിക്കാം. മിനിമം 20 പേരെയെങ്കിലും നശിപ്പിച്ചുകൊണ്ടാണ് ഒരു മദ്യപാനി യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ സമൂഹത്തിൽ, അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ഏത് അവസ്ഥയിലുള്ളവരാണെങ്കിലും പെരുമാറുന്നത്.
ലഹരി വസ്തുക്കളുടെ കടത്തും വിപണനവും തടയാൻ ഉത്തരവാദിത്തപ്പെട്ട എക്സൈസ്, പോലീസ്, ഫോറസ്റ്റ്, റവന്യൂ സംവിധാനങ്ങൾ നിസ്സംഗത പാലിക്കുകയാണെന്നും ശക്തമായ നടപടി ആരംഭിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. കുട്ടികളുടെ കാവൽക്കാരായി രക്ഷിതാക്കൾ വഴിയിലിറങ്ങേണ്ട സ്ഥിതിവിശേഷങ്ങളിലേക്കാണ് പോകുന്നതെന്നും ഇത് ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും സമ്മേളനം ചൂണ്ടിക്കാട്ടി. എക്സൈസ്, പോലീസ്, ഫോറസ്റ്റ്, റവന്യൂ സംവിധാനങ്ങളുടെ നിരീക്ഷണം എല്ലാ സ്കൂളുകളുടെയും പരിസരങ്ങളിൽ ഉണ്ടാകണമെന്നും സമ്മേളനത്തിൽ നിർദ്ദേശമുയർന്നു. pala രൂപതയിൽപ്പെട്ട സ്കൂളുകളിലെ PTA അംഗങ്ങളുടെ യോഗമാണ് ചേർന്നത്. സംസ്ഥാന സെക്രട്ടറി പ്രസാദ് കുരുവിള പ്രവർത്തന പദ്ധതികളും പ്രമേയവും അവതരിപ്പിച്ചു. രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സന്ദേശവും നൽകി. രൂപത education agency secretary father George Pullukalayil, father Jacob Vellamaruthunkal, father Thomas Puthuparambil, Antony Mathew, Jose Kaviyil എന്നിവർ പ്രസംഗിച്ചു. വയനാട് ദുരന്തത്തിൽ അനുശോചനവും യോഗത്തിൽ രേഖപ്പെടുത്തി. i4U news, Pala.